എന്തോ ചെയ്യാ, നമ്മുടെ നമ്മുടെ ഭരണഘടന മരിച്ചിട്ടില്ല.
പരമാവധി ചെയ്യുന്നത് അതാണ് ഞാൻ പറഞ്ഞത്. അതെ,
അതല്ലെങ്കിൽ ഇപ്പൊ ആ സിനിമയെ കണ്ടാൽ how to make revolution, start revolution.
ഭ- ഭ- ഭര- ഭരണ
യൂറോപ്പില് അവസാനം കമ്മ്യൂണിസ്റ്റ് ഭരിച്ചിട്ട് അവസാനിച്ച നാളുകളിൽ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഇവിടുത്തേത് കാണുമ്പോ ഏതാണ്ട് അതേ രീതിയിലാ പോക്ക്, അതിനപ്പുറത്താ. പൊതു ഖജനാവിൽ നിന്ന് പൈസ എടുത്താ. ഇങ്ങനെയല്ല, ഒരുപാട് പേരെ കൊണ്ട് പുസ്തകം എഴുതിപ്പിച്ചിട്ട് സ്വന്തം പേരിൽ പബ്ലിഷ്, അത് സ്വന്തമായിട്ട് ഈ ആർത്തി ഇത് തന്നെയല്ലേ ഇവിടെ നടക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷെ അവിടെ ആളുകൾ പ്രതിഷേധിച്ച് താഴെയിട്ടു, കമ്മ്യൂണിസ്റ്റ് ഭരണം അവസാനിച്ചു. ഇവിടെ എന്തുകൊണ്ട് ഇത് നടക്കുന്നില്ല? ആളുകൾ പുറകിൽ പതുക്കെ പതുക്കെ പറയും, we don't get up. ഇതൊരു ജനാധിപത്യമല്ലേ? ഞാൻ തീരുമാനിക്കുന്നത് നടത്തുമെന്ന് പറയാൻ എന്തവകാശം? എല്ലാവരും പുറകിൽ പറയും, അതൊന്നിച്ച് ഓപ്പണായിട്ട് പോവാ.